ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇന്നത്തെ റെസിപ്പി ഒരു masala curry കേട്ടോ. നമുക്ക് ചോറിന്, ചപ്പാത്തി,പെറോട്ട എല്ലാതിൻ്റെ ഒപ്പം ഉപയോഗിക്കാം. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒരു ചെറിയ കഷ്ണം കുമ്പളങ്ങ ചെറുതായി നുറുക്കിയതെടുത്തു. ചട്ടി അടുപ്പത്ത് വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു കേട്ടോ. അതിലേക്ക് കുമ്പളങ്ങ കഷ്ണം ഇട്ട് കൊടുത്തു. അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അതിലേക്ക് കുറച്ച് പച്ചമുളക്, ഒരു മൂന്നോ നാലോ പച്ചമുളക് ഇട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ടത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അത് നന്നായി ചുങ്ങി വരും. അപ്പം അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇനി നമുക്ക് ഇതിലേക്ക് തേങ്ങ വറുത്തരയ്ക്കണം കേട്ടോ. അപ്പം ഞാൻ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചു, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു കേട്ടോ. അതിലേക്ക് ഒരു 4 അല്ലി വെളുത്തുള്ളി, ചെറിയുള്ളി ഒരു 4 എണ്ണം, ഒരു ചെറിയൊരു പീസ് ഇഞ്ചി ഇതിട്ട് കൊടുത്തു. എന്നിട്ട് ഒരു അരമുറി നാളികേരം കേട്ടോ, ചെറിയ നാളികേരമാണ്, അരമുറി നാളികേരം. അത് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വറുത്തെടുക്കുക. കുറച്ച് വേപ്പിലയും ഇട്ട് കൊടുക്കുക. എന്നിട്ടത് നന്നായിട്ട് വറുത്തെടുക്കുക കേട്ടോ. നന്നായിട്ട് ഹൈ ഫ്ലെയിമിൽ വെക്കാതെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വറുത്തെടുക്കുക, അല്ലെങ്കിൽ അടിഭാഗം കരിഞ്ഞു പോകും. അപ്പോൾ ഇടയിൽ കൂടെ ഞാൻ കുമ്പളങ്ങ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. തേങ്ങ ഒന്ന് മുരിഞ്ഞ് വരുമ്പോൾ ഈ പൊടികളൊക്കെ ചേർക്കണം കേട്ടോ. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി. മുളക് പൊടി എരിവില്ലാത്തതാണ്, അതാണ് 1 ടേബിൾ സ്പൂൺ എടുത്തത്. അല്ലെങ്കിൽ മുക്കാൽ ടീസ്പൂൺ അല്ലെങ്കിൽ അര ടീസ്പൂണൊക്കെ എടുത്താൽ മതി, എരിവിനനുസരിച്ച് കേട്ടോ. പിന്നെ ഒരു അര ടീസ്പൂൺ ഗരം മസാല. അപ്പോൾ അത് മൊരിഞ്ഞ് വരുമ്പോൾ ഇതും കൂടി ഇട്ടിട്ട് ചൂടാക്കി എടുക്കാം കേട്ടോ. ഇത് തേങ്ങ ഏകദേശമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആ പൊടികളൊക്കെ ചേർത്ത് കൊടുത്തു. എന്നിട്ട് അത് നന്നായിട്ട് ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ട് വറുത്തെടുക്കുക. അതിൻ്റെ പച്ചമണമൊക്കെ മാറുന്നത് വരെ നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക കേട്ടോ. അപ്പം നല്ല മൊരിഞ്ഞ് വരും കേട്ടോ. അതുവരെ വെയിറ്റ് ചെയ്യുക. ലോ ഫ്ലെയിമിലിടുക, ഹൈ ഫ്ലെയിമിലിടരുത്. ഇതാ ഇപ്പം ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ചൂടാറിയതിന് ശേഷം ആദ്യം വെള്ളമില്ലാതെ നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. എന്നിട്ട് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക കേട്ടോ. എന്നാൽ നല്ല ഫൈനായിട്ട് അരഞ്ഞു കിട്ടും. അപ്പം അതാ ആദ്യം ഒന്ന് പൊടിച്ചെടുത്തു. എന്നിട്ട് ചൂടാറിയതിന് ശേഷം മാത്രം കേട്ടോ. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കുക.
അപ്പം ഞാൻ അരച്ചെടുത്തു. ഇനി ആ അരപ്പ് കുമ്പളങ്ങയൊക്കെ സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അരച്ചു കൊടുത്തത് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് അതൊന്ന് തിളപ്പിച്ചെടുക്കുക. കുറച്ച് വെള്ളം മതിയെങ്കിൽ കുറച്ച് വെള്ളം ഒഴിക്കുക. കൂടുതൽ കറി വേണമെങ്കിൽ കൂടുതൽ വെള്ളം ഒഴിക്കുക കേട്ടോ. അത് ആവശ്യത്തിനനുസരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുക്കുക കേട്ടോ. ഉപ്പൊക്കെ ആവശ്യത്തിന് നോക്കിയിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ടത് നന്നായിട്ട് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു. നന്നായിട്ട് തിളച്ച് വരട്ടെ. അപ്പോൾ അതാ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ വീഡിയോ എടുക്കാൻ മറന്നു. അതൊക്കെ സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ വറുത്ത് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു. കടുകും ഉണക്കമുളകും കറിവേപ്പിലയും കൂടി വറുത്തെടുത്തു. എന്നിട്ട് നമ്മൾ കറിയിലേക്ക് ഒഴിച്ചു കൊടുത്തു. കറി നന്നായി തിളച്ച് വന്നതിന് ശേഷം, ഒന്ന് വറ്റി വന്നതിന് ശേഷം നമുക്കത് കടുകും മുളകും കറിവേപ്പിലയും കൂടി വറുത്തിടാം. അപ്പോൾ ദാ സെറ്റായി വന്നിട്ടുണ്ട്. ചോറ്, ചപ്പാത്തി, ദോശ എല്ലാം അതിന്റെ ഒപ്പം കഴിക്കാം കേട്ടോ. രാവിലെ കറി വെച്ചാൽ വൈകുന്നേരം വരെയും എല്ലാ ഭക്ഷണത്തിന്റെ ഒപ്പം നമുക്ക് കഴിക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.
Toast is golden, eggs are brown.